ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ സർപ്രൈസിനുള്ള സമയമാണ്.
ഓഹോ,
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു അവാർഡ് നൈറ്റും കൂടെ നടക്കുന്നുണ്ട് ഇതിന്റെ കൂടെ, ഈ വിഷുവിന്റെ കൂടെ.
യെസ് യെസ് യെസ്. അത് എടുത്തു പറയേണ്ട കാര്യമുണ്ട്.
ആ
ഇന്ന് വരെ ചരിത്രത്തിൽ ഒരിടത്തും നടക്കാത്ത ഒരു അവാർഡ് നൈറ്റാണ്.
നടക്കാത്ത, അതെ, അങ്ങനെ ഒരു അവാർഡ്സ് ആണ്. കാരണം ഇത്തരത്തിലുള്ള അവാർഡുകൾ നമ്മൾ അങ്ങനെ ആർക്കും ആർക്കും കൊടുത്തിട്ടില്ല. നമ്മുടെ ടോപ്പ് സിംഗറിൽ ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു കൺസെപ്റ്റേ ഉണ്ടായിട്ടില്ല. ഇല്ല.
നമ്മുടെ ടോപ്പ് സിംഗറിൽ മാത്രമുള്ള ഒരു പ്രത്യേകതരം അവാർഡ് ഫംഗ്ഷൻ ആണിത്.
അത്
അപ്പോ ഇപ്പൊ നമ്മൾ ആദ്യം കൊടുക്കാൻ പോകുന്ന അവാർഡ് എന്ന് പറയുന്നത് ഒരു പുരസ്കാരമാണ്. അതാണ് കലപില പുരസ്കാർ.
കലപില.
എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ കലപില ഉണ്ടാക്കുന്നത് ഞാനല്ലാതെ വേറെ ആര് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ.
ആ ആ ആ
ഓക്കെ, അതിന് നമുക്ക് നോമിനേഷൻസ് ഉണ്ട്.
ആ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേക്ക.
അത് നമുക്ക് ആദ്യം കാണാം. അപ്പൊ Nominations please. Oh, അത് കൊള്ളാം.
വിഷുക്കണി അവാർഡ്, കലപില പുരസ്കാർ.
കലപില പുരസ്കാർ.
ഞാനില്ലേ ഒരു വണ്ടിയും കൊണ്ട് വണ്ടി വണ്ടിയും കൊണ്ട് ട്രൂ എന്ന് പറഞ്ഞ മേത്തേക്ക് വെക്കും.
ആ നീ ഒന്നും ചെയ്യാൻ പോണില്ല. ആ ഒന്ന് അല്ല, ഒരു കുന്തം ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ഇപ്പൊ ഈ പാട്ട് പാടി കഴിയുമ്പോ കാണാം. ഓക്കെ,
ചന്തിക്കിട്ട് ഞാൻ കുത്തും ഞാൻ.
അല്ല ഞാൻ അങ്ങോട്ട് വരാം.
സ്റ്റീഫനങ്കിള് പിയാനോ വായിക്കോ?
ഇല്ല ഇല്ലേ മോളെ, സ്റ്റീഫൻ അങ്കിളിന് പിയാനോ ഒന്ന് കണ്ടിട്ട് പോലുമില്ല.
ഏ ഇല്ല, അതറിയില്ല.
ആ
ഇങ്ങനെ വായിച്ചിട്ടില്ലേ?
അത് പിയാനോ അല്ലല്ലോ
അതെന്താ ചൊറിഞ്ഞോ ഇപ്പൊ അവിടെ?
ഓ, മൈക്കെടുത്ത് തലയ്ക്ക് ഡേഞ്ചർ. നീ എന്തോടെ റിസ്കാ.
എന്ത് എന്ത്
സിനിമയുടെ പാട്ട് എഴുതിയത്?
എന്ത് എന്ത്?
എന്ത്
മോളെ. മോഹൻ സിത്താര, യൂസഫ് അലി കേച്ചേരി,
എനിക്ക് പറയാൻ പോയി.
ദാസേട്ടനും സുജുവും,
സുജുവാ ഒന്ന് പോയേ.
പ്രശസ്ത നടി, പ്രശസ്ത നടൻ.
ഉം
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തിനാ അല്ലേ?
എന്താ
ഏ
എന്താ?
നിങ്ങൾക്കൊരു ചിരി?
എന്തിനാ? അതെ, ഞങ്ങള് നന്നായി എൻജോയ് ചെയ്യണ്ടല്ലോ അത്.
എന്താ? ആ
പക്ഷെ നമ്മൾ നടിമാരെ പോലെ നടൻ ആണല്ലോ നമ്മള്.
ഹലോ ഹലോ,
അത് ഞങ്ങളെയാണ്,
ഹലോ ഹലോ, നിങ്ങളെ അല്ല.
നിങ്ങളല്ല ഞങ്ങള്.
ഞങ്ങളെയാ.
ആ
അപ്പൊ ഈ സിനിമയ്ക്ക് പോയപ്പം ഞാനൊരു കാര്യം അറിഞ്ഞു, കൃത്യമായിട്ട് അറിഞ്ഞു.
എന്താ? ആ പറ, എന്തത്?
ആണോ? അവിടെയുള്ള പോപ്കോൺ മുഴുവൻ വാങ്ങിച്ചു കഴിച്ചു.
നിങ്ങളാണോ പറഞ്ഞു കൊടുത്തതിന്റെ ആൾക്കാര്?
ഓ
റിമി ആന്റി നേരത്തെ ഭയങ്കര തടിയൊക്കെ ആയിരുന്നില്ലേ? ഇപ്പൊ റിമി ആന്റി ജിമ്മൊക്കെ ചെയ്ത് എന്താ രസം കാണാൻ.
ആ ഓ
അമ്മ എന്നെ വെറുതെ അടിക്കും, പിന്നെ
ഓ അത് ശരി.
ആ
ചെറിയ കുരുത്തക്കേട് കളിച്ചാലും അടിക്കും.
എന്തൊക്കെ കുരുത്തക്കേട കുരുത്തക്കേടാ കാണിക്കാറുള്ളത്?
നടന്നോണ്ട് വെള്ളം കുടിക്കുമ്പോ മറിയും,
ഓ ചീത്ത.
മാറി.
അതാ ചെറിയ കുരുത്തക്കേട്.
ഈ സൗന്ദര്യവർദ്ധനവിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? അല്ലെ തേക്കുന്നുണ്ടോ മോൻ?
ഉണ്ടോ ഉണ്ടോ?
ആ
ആ
എന്തുവാ?
അവരവിടുന്ന് കൊറേ എന്തെല്ലോ വാരിത്തേക്കും.
ആ
മക്കളെ ആര്യൻ ചേട്ടനെ കണ്ടോ ചോദിക്കും.
ആ
അപ്പൊ പറഞ്ഞു ദേ ആര്യൻ ചേട്ടൻ മരത്തിന്റെ മുകളില്. അപ്പൊ ഇവന്റെ അച്ഛൻ പറയും, എടാ പാട്ട് പാടുന്ന സമയത്താ നിന്റെ ഒരു മരം കളി, ഇറങ്ങി വാടാന്ന്.
ആ
ഞാൻ പറഞ്ഞേട്ടാ, ഞാൻ ലിറ്റിൽ ഏഞ്ചൽ വൈദേഹി, എന്റെ കൂടെ അഞ്ചാറ് ലിറ്റിൽ ഏഞ്ചൽസ് ഉണ്ട്.
ആ ഉം.
പിന്നില്ലേ ഈ എം ജി അങ്കിള് നമുക്ക് മാർക്കൊന്നും തരുന്നില്ല.
ആകെ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡ് സ്റ്റാർ കേട്ട് കേട്ട് മടുത്തു. ഓർമ്മയുണ്ടോ ഈ മുഖം?
ഊരി കളഞ്ഞിച്ച് പാടാൻ പറഞ്ഞു. അവൻ ഒറ്റ ഊര് പാടിയിട്ട് ഇരുന്നൂറ് മാർക്ക് കിട്ടി.
എന്നാ ഞാൻ ഉരട്ടെ.
എന്റെ ദൈവമേ.
പിന്നെ കളിക്കടാ, പിന്നെ കളിയോ.
പറ്റൂല, നിങ്ങൾ എന്തായാലും എന്തായാലും വരണം.
അടുത്ത പാട്ട്, അടുത്ത പ്രാവശ്യം.
അടുത്ത പ്രാവശ്യം
ഞാനൊരു കാര്യം, അടുത്ത പ്രാവശ്യം
ഞാനൊരു കാര്യം പറയട്ടെ?
മിന്നി ചേച്ചി ഇവളെത്ര കാലായി കണ്ടിട്ട്? ഹായ്.
ആ എടാ ചക്കര
ഇനി ടോപ്പ് ബ്രാൻഡഡിന് ഹായ്.
Top brand.
Top branded. ഇതിലാര് ജയിക്കാനാ?
അയ്യോ, ഇതെല്ലാം
ഇല്ല, ആരിത്?
ടോപ്പ്
നോമിനേഷൻ വൺ നമ്മുടെ ആൻസറ കുട്ടി, പിന്നെ നോമിനേഷൻ ടു താരക്കുട്ടി, പിന്നെ ത്രീ വൈദേഹി, പിന്നെ നാലാമത്തത്
ആ താരക്കുട്ടി. ആ ഉം
നാലാര്?
ആര്യൻ.
meenutty ക്ക് ആരാണെന്ന് തോന്നുന്നു?
എനിക്കിത് കണ്ടിട്ട് ആര്യനാണെന്ന് തോന്നുന്നു.
ആ meenutty യുടെ ഒരു ഗസ് പറ.
ആണോ?
ആൻസറേ മോശമല്ല. ആ,
അല്ല, പക്ഷെ അവരെല്ലാരും ഇങ്ങനെ ഭയങ്കര ടഫ് കോമ്പറ്റീഷനാ. പക്ഷെ നമുക്ക് നോക്കാം ആരാണെന്ന്. എല്ലാരും അവാർഡിന് അർഹരായിട്ടുള്ള ആൾക്കാരാണ്.
എല്ലാവരും ചെയ്ത് വെച്ചു.
പക്ഷേ the winner is Aryan.
ആ
ഞാൻ പറഞ്ഞില്ലേ, എന്തൊരു ഗസ്.
അല്ല, വേറൊന്നുമല്ല, അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു കലപില അവാർഡ്.
എടാ അവാർഡാണ്. എടാ ആര്യ ഇങ്ങോട്ട് വാ, വാ വാ, കൺഗ്രാചുലേഷൻസ്, നിനക്കൊരു അവാർഡ് കിട്ടി. സന്തോഷമുണ്ടോ ഈ നിമിഷത്തിൽ?
അതിന്റെ പേരാണ് meenutty കഷ്ടം.
കലപില പുരസ് അന്ന് പറഞ്ഞതൊക്കെ വലുതായി കഴിയുമ്പോ ആദ്യമായിട്ട് കിട്ടിയ അവാർഡ് ഏതാ?
കലപില അവാർഡ്.
എനിക്ക് വളരെ ചെറുതായിരുന്നപ്പോ കലപില പുരസ്കാർ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ ഇവൻ പറയുന്നത്.
ശരി, ഈ അവാർഡ് കിട്ടിയത് വെച്ച് നിനക്ക് അതിനെപ്പറ്റി ഒരു ഒരു നിർത്താതെ നിർത്താതെ സംസാരിക്കണം.
രണ്ട്
കലബയിലെ അവാർഡാ കിട്ടിയേക്കണേ, വിഷു കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് സംസാരിക്കുക. നമ്മുടെ ചേച്ചിമാരെയൊക്കെ ഞെട്ടിക്കണം.
അതാ മത്സരം.
ആര്യൻ കമോൺ.
രാവിലെ അഞ്ചു മണിക്ക് കണി കാണും. പിന്നെ എൻ്റെ ഏട്ടനും ഞാനും ഒക്കെ കണി കാണും.
ആ
അമ്മ കണ്ണിങ്ങനെ പൊത്തിയിട്ടാക്കും. പിന്നെ ഞങ്ങള് പുലർച്ചയ്ക്ക് പടക്കങ്ങളൊക്കെ പൊട്ടിക്കും.
ആ ആ ആ ആ
പുലർച്ചയ്ക്ക്.
പിന്നെ രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകും.
ആ
പിന്നെ പല്ല് തേക്കും, കുളിക്കും.
അമ്പലത്തിൽ പോയിട്ടാണോടാ പല്ല് തേക്കുന്നത്?
അമ്പലത്തിൽ പോയിട്ട് ശേഷം ശേഷം
അതല്ല, പല്ല് തേച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകും.
ആ ശരി.
ആ
പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തും. പിന്നെ സദ്യ കഴിക്കും ഉച്ചയ്ക്ക്.
ആ ആ
ആ
പിന്നെ വൈകുന്നേരം ചായയും കുടിക്കും.
അപ്പൊ ഇതിനിടയിലെല്ലാം കലപല.
അത് തന്നെ ഭക്ഷണം തന്നെ.
അല്ല, വിഷു കൈനീട്ടം തരാറില്ലേ ആരും? അപ്പൊ
ആ അത് തറവാട്ടിന്ന് തരും.
മക്കൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ പൈസ എത്രയാണ്?
ആ
അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, നൂറ് രൂപ?
പത്ത് രൂപ.
പത്ത് രൂപ. അതാരാ തന്നത്?
ആഹാ,
ഓർമ്മയുണ്ടോ അതാരാ തന്നെന്ന്?
അതങ്ങനെ തന്നെയാ കൊടുത്തത്.
ഇത് ഭയങ്കര.
ശേ,
ഏ, meenutty meenutty, ഞാൻ ഞാൻ മനസ്സിൽ പത്ത് രൂപ കൊടുത്താ ദരിദ്രവാസി ആരടാ?
ഇ- ഇന്ന് ഇന്ന്
ഞാനത് ചോദിക്കാൻ പോയിരുന്നു.
അന്നേരം ഒരു കൈ ഇങ്ങനെ.
പത്ത് രൂപ കൊടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചു എൻ്റെ മൂത്ത അമ്മാവൻ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ശിവൻപിള്ള എന്ന് വല്ലതും പറയുമെന്ന്.
ആ, ആ. അല്ല, ആ.
ഓ പത്ത് രൂപ ഉലുവയാ കൊടുത്ത എൻ്റെ മക്കൾക്കെന്ന് പറയാൻ പറഞ്ഞപ്പോ ഈ കൈ തേണ്ടി ഇങ്ങനെ വരും.
ദേത്. എടാ ഞാൻ ഞാനോട് ഇന്ന് തന്നതല്ലേ ചോച്ചേ?
ആ
സാധാരണ വീട്ടിലായിരിക്കുമ്പോ കൊച്ചിന് ഏറ്റവും കൂടുതൽ വിഷു കൈനീട്ടം എത്ര രൂപയാ കിട്ടിയിട്ടുള്ളതെന്ന്?
നൂറ്.
നൂറ്.
ആ കണ്ടോ, അത്
ആ
ആ കള്ളാ.
അവന് മനസ്സിലായില്ല.
എടാ ഇന്ന് എല്ലാവർക്കും ഓ പത്ത് രൂപയുടെ കോയിൻ,
ഇന്ന് എല്ലാവർക്കും കോയിൻ കൊടുത്തു.
ആ ആ നൂറ് രൂപ തന്ന ആരാണ്?
എല്ലാവർക്കും കോയിൻ കിട്ടിയതാ.
ആരാ?
അച്ചമ്മ.
ഏ
അച്ചമ്മ.
അച്ഛൻ.
അച്ചമ്മ.
അച്ചമ്മ. അച്ചമ്മയ്ക്കൊരു വലിയ ഹായ്, ഹാപ്പി വിഷു.
ആ ഹാപ്പി വിഷു.
അയ്യോ ഇവനിങ്ങനെയൊന്നും അല്ല കേട്ടോ, എന്തോ മര്യാദക്കാരനായിട്ട് എന്തോ ഒരു ബ- ബാധ കയറിയ പോലെ നിക്കുക.
അത് ഇവരെ മൂന്നാളെ, നിങ്ങൾ മൂന്നാളെ കണ്ടിട്ടാണ് ഇന്ന് കുറച്ച് നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നതെന്നല്ലേ?
ആ
നമുക്ക് അവാർഡ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
കൊടുക്കാം. നമുക്ക് ആ മൂന്ന് ചേച്ചിമാരുണ്ട്, അതിന് ആരെയാ വിളിക്കണ്ടേ? ആരാ അവാർഡ് തരണ്ടേ?
ഏത് ചേച്ചീനെ വിളിക്കാം?
എന്നാലും നീ ഒരു ചേച്ചിയെ സെലക്ട് ചെയ്യതെന്ന്.
ഏ
ആ, ഇവിടെ അവിടെ നിന്ന്
എടാ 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 എങ്ങോട്ട് പോകുന്നത്? ഇവിടുന്ന് കാണിച്ചാ മതി.
ഒന്ന് രണ്ട് മൂന്ന്
നിനക്കാരെയാ?
മൂന്ന്.
ഏ
മൂന്ന്.
ഏ ഏത്?
മൂന്ന്.
അനഘ. അനഘയാണ് അവാർഡ് കൊടുക്കേണ്ടത്. അരിയുണ്ടയാണ് ഇതിന് പുരസ്കാരമായി നൽകുന്നത്.
അയ്യോ അരിയുണ്ടയോ?
ഈയുണ്ട്.
meenutty അരിയുണ്ടയോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇതിനാണോ ഇപ്പൊ വിളി?
ആണോ?
പലഹാരമാ.
ഒരു അരിയുണ്ട നമ്മൾ അവന് കൊടുക്കുക. അതായത് ഇനി ഒരുപാട് കലപില ഉണ്ടാക്കാതിരിക്കാൻ ഒരു അരിയുണ്ട കൊടുത്ത് നമ്മൾ അവന് ഓക്കെ തന്നിരിക്കും.
meenutty, ഇങ്ങനൊരു അവാർഡ് എവിടെങ്കിലും കിട്ടി കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഇതാദ്യം
കൊടുത്തിട്ടുണ്ടോ? ആ വാങ്ങിച്ചു മോനെ.
ഇനിയും സംസാരിക്കാൻ ഓ എൻ്റെ അമ്മേ.
കടിക്ക്
ഇനി ഇനി ഇത് ഇതും കഴിച്ചോണ്ടിരിക്കണം
എടുത്തോ കൊച്ച്, ഇനി ഇതും കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ Anagha, thank you so much.
ഞാൻ എന്നാ.
പക്ഷെ നമ്മൾ നോമിനേഷനിൽ ബാക്കിയുള്ളവരെയും വിഷമിപ്പിക്കത്തില്ല കേട്ടോ, അവർക്ക് നമ്മൾ അരിയുണ്ട കൊടുക്കുവേ.
ആ പിന്നെ.
Okay okay.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.